പേളി മാണിയെ പുറത്താക്കിയതിന്റെ കാരണം തിരക്കി ആരാധകർ. എന്നാൽ മുഖം മാറ്റി പരിപാടി വിജയിപ്പിക്കുന്നതിൽ എന്നും ഒന്നാം നിരയിലാണ് ചാനലുകൾ. അതുകൊണ്ട് തന്നെയാണ് ഒരു പ്രമുഖ മലയാളം എന്റർടൈൻമെന്റ് ചാനലിൽ dance റിയാലിറ്റി ഷോ ആയ ഡി ഫോർ ഡാൻസിൽ നിന്ന് അതിന്റെ സ്റ്റാർ ഐക്കൺ അവതാരികയായ പേളി മാണിയെ പുറത്താക്കി പുതുമുഖത്തെ പരീക്ഷിക്കുന്നത്. പേളി മാണിക്ക് മുൻപ് ആ ചാനൽ ഷോയിൽ അവതാരിക ജുവൽമേരിയായിരുന്നു. പിന്നീട് ജി പിയും പേളിയും ചേർന്ന് dance താരങ്ങളെക്കാൾ കയ്യടി നേടുന്ന അവതാരങ്ങളായി. അവതാരങ്ങളെന്നാൽ അവതാരകർ. ആദ്യം പേളിയുടെ മുന്നിൽ മടിച്ചു നിന്ന പ്രേക്ഷകർ അവളുടെ നമ്പറുകൾക്ക് മുന്നിൽ മൂക്കും കുത്തി വീണു. ജി പി പേളി സഖ്യം തകർന്ന് ജി പിയുടെ സ്ഥാനത്തേക്ക് ആദിലെത്തി. ആദിൽ പേളി സഖ്യവും പ്രേക്ഷകരുടെ ഇഷ്ടതാരങ്ങളായി. അവതാരകരുടെ വേഷത്തിൽ നിന്ന് പേളി സിനിമയിലെത്തി. അവിടെയും ശോഭിക്കാൻ താരത്തിനായി. എന്നാൽ ഡി ഫോർ ഡാൻസിന്റെ പുതിയ വേർഷനായ ജൂനിയർ വി എസ് സീനിയറിൽ പേളിയല്ല അവതാരിക. അതാണ് ആരാധകരെ നിരാശപ്പെടുത്തുന്നത്. ആദിലിനും പേളിക്കും പകരം എത്തുന്നത് സീരിയൽ നടൻ രാഹുലും കുക്കറി ഷോയിൽ പങ്കെടുത്ത് മിനിസ്ക്രീനിൽ മുഖം കാണിച്ച ഹക്ക ബാഫറുമാണ്. എന്തായാലും ഈ പുതുമുഖങ്ങൾ ആരാധകരുടെ കയ്യിൽ നേടിയെങ്കിലും എന്തോ പേളിയുടെ അസാന്നിധ്യം ആരാധകരെ തെല്ലു വേദനിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പേളി അവതാരികയെ കുട്ടിപ്പട്ടാളം മറ്റൊരു ചാനൽ കാണിക്കുന്നുണ്ട്. അതിന് റേറ്റിംഗുമുണ്ട്. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.